എൻ്റെ പേര് ജോർജ്. ഈ വീഡിയോയിൽ കാണുന്നത് കരൂരിൽ വിജയ ദളപതി പുള്ളി ഒരു റാലി നടത്തി, വൈകിപ്പോയി, വളരെ ആൾക്കാർ വന്നു. അതിൽ സംഭവിച്ച എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കാൻ നിർത്ത്, ഞാൻ തമിഴ്നാട്ടിലുണ്ടായിരുന്നു, ഒരു 8 വർഷമൊക്കെ തമിഴ്നാട്ടിലുണ്ടായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കിയെന്ന് പറയുന്നിടത്ത്, തമിഴ്നാട്ടിൽ എന്ന് പറയുന്നിടത്ത് അതൊരു ജന്മി സ്റ്റൈലാണ്. ജന്മി, അതായത് ശരിക്കും ഒരു ജന്മി സ്റ്റൈലാണ് അവിടുത്തെ എന്താ പറയുക സമൂഹം. അപ്പോൾ അതായത് ഒന്നും നമ്മൾ, അതായത് താഴത്തുള്ളവരാണെങ്കിൽ മേലത്തട്ടുമുണ്ട് താഴെത്തട്ടുണ്ട്. ഈ താഴെത്തട്ടുള്ളവരാണെങ്കിൽ അവരെ ഉള്ളിൽ അവരെ മനസ്സിലാക്കിയിരിക്കുന്നതെന്ന് പറയുന്നിടത്ത്, അവരെ ബോധിപ്പിച്ച് തന്നെ ഇരിക്കുന്നതെന്ന് പറയുന്നിടത്ത് നിങ്ങൾ നേടിയെടുത്തൊന്നുമല്ല, ഇത് തരുന്നതാണ്. അങ്ങനത്തെ സ്റ്റൈലിലാണ് തമിഴ്നാട് പോകുന്നത്. പക്ഷേ അങ്ങനത്തെ സ്റ്റൈലാണ് ശരിക്കും. അത് ഒബ്സർവ് ചെയ്താൽ, നിരീക്ഷിച്ചാൽ അവിടെ ഉള്ളവരത് സമ്മതിക്കും. പിന്നെ എന്ന് പറയുന്നിടത്ത് ഒരു ബനാന സ്റ്റേറ്റ് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബനാന സ്റ്റേറ്റ് ആണ്. ബനാന റിപ്പബ്ലിക് എന്ന് പറഞ്ഞ പോലെ ബനാന സ്റ്റേറ്റ് ആണ് തമിഴ്നാട് എന്ന് പറയുന്നിടത്ത്. വേറെ കാര്യം കൂടി പറയാം, അത് വേറെ ഒന്നുമില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പം ഇതുപോലെ തന്നെ ഒരു ഞങ്ങൾ വർക്ക് ചെയ്യുന്ന റൂട്ടിൽ, അതായത് ഒരു അവിടുത്തെ ഒരു ബസ് സർവീസാണ്. അവർക്ക് കുറേ ബസ്സസ് ഉണ്ട്. കാര്യം അവിടുത്തെ പണക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടുത്തെ പണക്കാർ പോലെയല്ല, അത്രയ്ക്കും റിച്ചാണ് അവർ, അത്രയ്ക്കും ഫിൽത്തി റിച്ച് എന്നൊക്കെ പറയില്ല, ആ ഇതിൽ പെടുന്നതാണ്. നമ്മളൊന്നും ആ ഒരു അടുത്തുമല്ല അത്രയ്ക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ബസ് ഇതുപോലെ തന്നെ സർവീസിൽ അവൻ്റെ റാഷ് ഡ്രൈവിങ്ങിൽ കൊണ്ടിടിച്ചത്, അതായത് മറ്റേ ഒരു സ്കൂൾ കുട്ടികൾ ഈ 6 പേരെങ്ങാണ്ട് മരിച്ചുപോയി. 6 പേര് റാഷ് ഡ്രൈവിങ് മരിച്ചുപോയി. ഞാനത് കുറേ നാൾ ഫോളോ അപ്പ് ചെയ്യായിരുന്നു. എവിടെ അത് പിന്നെ അങ്ങ് പോയി, അത്രേ ഉള്ളൂ. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, സംഭവം പോയി, ഇനി നമുക്ക് വേറെ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ഇതും ഇപ്പം നോക്കിക്കോ, ഇതുപോലെ തന്നെയാണ് അതും സംഭവം പോവും. കാര്യം എന്ന് പറയുന്നത് അവിടുത്തെ ഒരു അത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ സോഷ്യൽ സ്ട്രക്ചറും പിന്നെ എന്ന് പറയാൻ നേരത്ത് ഇപ്പം എന്ന് പറയാൻ നേരത്ത് ഓർക്കുന്നുണ്ടോ, ഒരു തവണ മറ്റേ അവിടെ ഒരു ഇൻഡസ്ട്രീസ്, ഇവിടെ സ്റ്റെർലൈറ്റ് എന്ന് പറഞ്ഞിട്ട് തൂത്തുക്കുടിയിലൊരു ഇൻഡസ്ട്രീസിൽ നടന്ന കാര്യം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെട്ടിപ്പോവും. അങ്ങനെ ഒരു എന്താ പറയുക സംഭവമാണ് അവിടെ നടന്നത്. എന്ത് സംഭവിച്ചു? ഒരു കുന്തവും സംഭവിച്ചില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ, അങ്ങനെ തന്നെയാണ് ആവാൻ പോകുന്നത്. മീൻസ് വെറുതെ കുറെ ഒച്ചയും ബഹളവും ഉണ്ടാക്കും, അത് തന്നെ, വേറൊന്നുമില്ല.
ജനങ്ങളെ വിളിക്കുന്നതെന്ന് പറയാൻ നേരത്ത് അവിടെ മക്കളെന്നാണ് വിളിക്കുന്നത്. മക്കൾക്ക് വേറെ വിളിയെല്ലാം കൊള്ളാം, പക്ഷെ മക്കൾക്ക് വലിയ അവകാശമൊന്നുമില്ല. പിന്നെ ഞാൻ പറയുന്നതെന്ന് പറയാൻ നേരത്ത് സ്റ്റെർലൈറ്റിലെ കാര്യം തന്നെയാണെങ്കിൽ ഓർമ്മയുണ്ടെങ്കിൽ സ്റ്റെർലൈറ്റ് നടന്നതെന്ന് പറയാൻ നേരത്ത് ഒരു മനുഷ്യൻ പ്രതിഷേധക്കാരെ ഒരു ലോറിയുടെ മേളിൽ നിന്ന് പുള്ളി വെടിവെക്ക്
ചെയ്തത് ഓർമ്മയുണ്ടെങ്കിൽ, അതായത് ഒരു 11 പേരെങ്ങാണ്ട് മരിച്ചു. ആ സീൻസ് എന്ന് വരാൻ നേരത്ത് ഒരുതരം വേട്ടയാടുന്ന പോലെയായിരുന്നു. ആ സംഭവം ചീറ്റിപ്പോയെന്ന് പറയില്ല, പക്ഷെ ഒരു കാര്യം പറയാം, ആനുപാതികമായിട്ടുള്ള ശിക്ഷ കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം വളരെ തീർച്ചയാണ്, ഷുവറാണ്.